കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നപരിഹാരത്തിനായി സഭയുടെ ഔദ്യോഗിക അൽമായ സംഘടനയായ AKCC, അതായത് കത്തോലിക്ക കോൺഗ്രസ് സജീവമായി രംഗത്തിറങ്ങുന്നു. ഇത് സംബന്ധിച്ചുള്ള ആലോചനാ യോഗം ഇന്ന് വൈകുന്നേരം തിരുവാങ്കുളം പള്ളിയിൽ വെച്ച് നടക്കുന്നതായിരിക്കും. ഭൂരിപക്ഷം സഭ അനുകൂല സംഘടനകളും ഗ്രൂപ്പുകളും ഇതിനകം പിന്തുണ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കുർബാന തർക്കം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് സഭയുടെ ഒരു ഔദ്യോഗിക സംഘടന ഏകീകൃത കുർബാന അതിരൂപതയിലും നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുന്നത് തന്നെ. ഇത് സംബന്ധിച്ച് ഭാരവാഹികൾ മാർ പാംപ്ലാനിയുമായി ആദ്യ ചർച്ചകൾ നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ഇക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. അതോടെ വിവിധ സഭാ അനുകൂല വിശ്വാസികളുടെ ആവശ്യത്തിന് വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മാർ പാംപ്ലാനിയുടെ വിശ്വസ്തനാണ്. അതുപോലെ എറണാകുളം അതിരൂപത ഡയറക്ടർ ഫാദർ ആന്റണി പുതിയമ്പറമ്പിൽ വിമതപക്ഷത്തുള്ള വൈദികനുമാണ്. അദ്ദേഹം ഇതിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടെ സഭാ നേതൃത്വത്തെ അനുസരിക്കാത്ത അദ്ദേഹത്തിന് ആ സ്ഥാനത്തിൽ തുടരാൻ അർഹത ഇല്ലാതിരിക്കുകയാണ്. എങ്കിലും ജോൺ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ച വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വിവിധ രൂപതകളിലെ കത്തോലിക്ക കോൺഗ്രസ് കമ്മിറ്റികൾ രംഗത്ത് വന്നിരുന്നു. അവരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് എറണാകുളത്തുള്ള കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വന്നിട്ടുള്ളത്. സഭയുടെ വിവിധ സ്ഥാനങ്ങളിലും സംഘടനകളിലും അതിരൂപതയിൽ നിന്നുള്ള അൽമായ നേതാക്കൾ മൗനം പാലിക്കുന്നതിനെതിരെ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധമാണുള്ളത്. അതിനൊരു വലിയ തുടക്കമാകട്ടെ കത്തോലിക്ക കോൺഗ്രസ് വഴിയെന്ന് ആശ്വസിക്കാം.